ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ആളുകളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അവർ ദർസിൻ്റെ സന്തതികളായിരിക്കും എന്നതാണ്. ഈ അടുത്ത കാലെടുത്താലും അകന്ന കാലെടുത്താലും ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ദർസ് നടത്തിയ ആളാണ്, ദർസിൻ്റെ സന്തതിയുമാണ്. ബഹുമാനപ്പെട്ട അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ദർസ് നടത്തിയിരുന്ന ആളാണ്, ദർസിൻ്റെ സന്തതിയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ദർസ് നടത്തിയിരുന്ന ആളാണ്, ദർസിൻ്റെ സന്തതിയാണ്. മഹാനായ ശംസുൽ ഉലമ റഹിമഹുല്ല ദർസിൻ്റെ സന്തതിയാണ്, ദർസ് നടത്തിയ ആളാണ്. അങ്ങനെ അടുത്ത കാലത്താവട്ടെ അകന്ന കാലത്താവട്ടെ അറിയപ്പെട്ട എല്ലാ ആളുകളെയും പരിശോധിച്ച് നോക്കിയാൽ അവരെല്ലാവരും ദർസിൻ്റെ സന്തതികളാണ് എന്ന് കാണാൻ കഴിയും. കോളേജും ദർസും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ദർസിൽ ഒരധ്യാപകനെ അല്ലെങ്കിൽ രണ്ടധ്യാപകരെ അല്ലെങ്കിൽ മൂന്നധ്യാപകരെ കുട്ടികൾ പിന്തുടരുന്നു. കോളേജിലാവുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ആരെയും പിന്തുടരാനൊന്നുമില്ല, ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ കോളേജിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പോകുന്നു. ശരിക്ക് പഠനത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് സഹവാസം. സ്വഹാബത്ത് ആരും നബി തങ്ങളുടെ അടുത്തേക്ക് ഇൽമു പഠിക്കാൻ വേണ്ടി പോയതല്ല, അവർ സുഹബത്തിന് വേണ്ടി പോയപ്പോൾ ഇൽമു കിട്ടിയതാണ്. ശരിക്കും അങ്ങനെയാണ് സംഭവിക്കുക എന്നാണ്. സുഹബത്തിലൂടെ ഇൽമു കിട്ടുകയാണ് ചെയ്യുക, അല്ലാതെ പഠിച്ചുണ്ടാക്കുകയല്ല. പഠനം ഒരു ചെറിയ പ്രക്രിയ മാത്രമാണ്. ഇൽമ് എന്ന് പറഞ്ഞത് അത് വഹബിയായ ഇൽമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇൽമ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് കസ്ബിയായ ഇൽമുണ്ട്, മറ്റൊന്ന് വഹബിയായ ഇൽമുണ്ട്. കസ്ബിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. വഹബിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ ഓശാരമായി അള്ളാഹുവിങ്കൽ നിന്ന് നൽകപ്പെടുന്നതാണ്. കസ്ബിയായ ഇൽമിൽ തെറ്റുകൾ പറ്റും, വഹബിയായ ഇൽമ് തെറ്റൂല. കസ്ബിയായ ഇൽമ് തെറ്റണേൻ്റെ കാരണം പഠിപ്പിക്കുന്ന ഒരാളുണ്ടായിരിക്കുമെന്നതാണ്. വഹബിയായ ഇൽമ് തെറ്റാത്തതിൻ്റെ കാരണം പഠിപ്പിക്കണ ആളുണ്ടാവൂല. സഹവസിക്കുന്ന ആളുണ്ടാവും, ചിലപ്പം കാണുന്ന ആളുണ്ടാവും, കൂടുന്ന ആളുണ്ടാവും, പഠിപ്പിക്കണ ആളുണ്ടാവില്ല. പഠിപ്പിക്കുന്നവന് തെറ്റിയാൽ പഠിക്കുന്നവന് തെറ്റും. അതാണ് കസ്ബിയായ ഇൽമ് തെറ്റണതിൻ്റെ കാരണം. വഹബിയായ ഇൽമ് എന്ന് പറഞ്ഞാൽ അതിൽ പഠിപ്പിക്കാനൊരു പ്രത്യേക ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പഠിപ്പിക്കണ ആൾക്ക് തെറ്റൂല, അതുകൊണ്ട് പഠിക്കണ ആൾക്കും തെറ്റൂല. ദർസിലൂടെ നേരുന്നത് കസ്ബിയായ ഇൽമിനേക്കാൾ വഹബിയായ ഇൽമാണ്. അതായിരുന്നു ഖിദ്ർ അലൈഹി ഇസ്ലാമിനുണ്ടായത്. വഹബിയായ ഇൽമിനാണ് ലദുന്നിയായ ഇൽമ് എന്ന് പറയുന്നത്. മിൻ ഇൽമ എന്ന് ഖിളിർ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സഹവാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ചാരിയാൽ ചാരിയത് മണക്കും എന്നത് ഒരു ഹദീസിന്റെ വ്യാഖ്യാനം തന്നെയാണ്. ഏതൊരു മനുഷ്യനും അവൻ്റെ സഹോദരന്റെ സുഹൃത്തിന്റെ ദീനിന്റെ മേലായിരിക്കും. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് മനുഷ്യനും അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേൽ ആയിരിക്കുമെന്നാണ്. അപ്പോൾ ദർസ് കൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മെച്ചം, നല്ല കൂട്ടുകാരുണ്ടായിരിക്കും. നല്ല കൂട്ടുകാർ മനുഷ്യനെ നന്നാക്കി തീർക്കും. നമ്മളെപ്പോഴും ദ്വാരക്കലുണ്ട്, പഠിച്ചോനെ നാഫിയായ ഇൽമ് തരണേന്ന് ദ്വാരക്കും നമ്മൾ. ശരിക്ക് നാഫിയായ ഇൽമിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ലാറായ ഇൽമാണ്. ഉപകാരമുള്ള ഇൽമിൻ്റെ ഓപ്പോസിറ്റ് ഉപദ്രവമുള്ള ഇൽമാണ്. ഒരു ഇൽമ് ഉപകാരമുള്ളതും ഉപദ്രവമുള്ളതും ആകുകയാണ്. അല്ലാതെ ഉപകാരമുള്ള ഇൽമ് വെച്ചിട്ട് വേറൊരു ഇൽമും ഉപദ്രവമുള്ള ഇൽമ് എന്ന് പറഞ്ഞാണ്ട് വേറൊരു ഇൽമും അല്ല. ഇപ്പോൾ ചേകനൂർ മൗലവി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. അദ്ദേഹം ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളായിരുന്നു. വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്ത് അറബിക് കോളേജിൽ നിന്ന് ഫസ്റ്റ് റാങ്കോട് കൂടെ പാസ്സായ ആളായിരുന്നു. നല്ല വിവരം ഉണ്ടായിരുന്നു. അയാൾ പഠിച്ചത് ഖുർആനും തഫ്സീറും ഹദീസും അല്ലാത്തതുകൊണ്ടല്ല ഉപദ്രവമായത്. ആള് ഉപദ്രവമുള്ള ആളായപ്പോൾ അയാളുടെ വിവരം ഉപദ്രവമുള്ളതായതാണ്. അപ്പം ഇൽമല്ല രണ്ടെണ്ണം, ആളാണ് രണ്ടെണ്ണം. ഉപകാരമുള്ള ഒരു മനുഷ്യന് മൈക്ക നന്നാക്കാൻ പഠിഞ്ഞാൽ ഉപകാരം ഉണ്ടാവും. ഉപദ്രവമുള്ള ഒരാൾക്ക് മൈക്ക നേരാക്കാൻ പഠിഞ്ഞാൽ അത് ഉപദ്രവമായിട്ടാണ് വരിക. ഉപകാരമുള്ള മനുഷ്യന് ഖുർആൻ പഠിഞ്ഞാൽ അത് ഉപകാരമുള്ള ഇൽമാവും. ഉപദ്രവമുള്ള മനുഷ്യന് ഖുർആൻ പഠിഞ്ഞാൽ ആ ഖുർആൻ പഠിഞ്ഞുകൊണ്ട് ഉപദ്രവമാണ് ഉണ്ടാവുക. അപ്പം നാഫിയായ ഇൽമ്, ലാറായ ഇൽമ് എന്ന് പറഞ്ഞിട്ട് ഇൽമ് രണ്ടെണ്ണമല്ല, ആള് രണ്ടെണ്ണാണ്. ഉപകാരമുള്ള മനുഷ്യന്മാരായിട്ട് മാറണം, അപ്പോഴേ ഇൽമ് ഉപകാരമുള്ളതാവുള്ളൂ. ഉപദ്രവമുള്ള മനുഷ്യനായാൽ എന്ത് പഠിച്ചാലും ഉപദ്രവമേ ഉണ്ടാവുള്ളൂ. അപ്പം നാഫിയായ ഇൽമിന് ദ്വാരക്കുക എന്ന് പറഞ്ഞാൽ ഉപകാരമുള്ള കുറേ ഇൽമ് തരണേന്നല്ല ശരിക്കും അതിൻ്റെ അർത്ഥം, ഇന്നൊരു ഉപകാരമുള്ള ആളാക്കി തരണേന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും. സ്വാലിഹായ അമല് എന്ന് പറഞ്ഞാൽ സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന അമലിനാണ് സ്വാലിഹായ അമൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നമ്പൂരി ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. അയാൾക്ക് കുറേ ഭൂമി ഉണ്ടായിരുന്നു. അതിന്ന് അയാൾ പത്ത് സെൻറ്റ് വീതം മുപ്പതാൾക്ക് അതായത് മൂന്ന് ഏക്കർ സ്ഥലം പത്ത് സെൻറ്റ് വീതം കുറേ ആൾക്കാർക്ക് വീടുണ്ടാക്കാൻ വേണ്ടി അയാൾ കൊടുത്താൽ നമ്പൂരി ഒരുപാട് സ്വതക്ക കൊടുത്തു എന്ന് നമ്മൾ പറയില്ല. എന്തേ കാരണം? നമ്പൂരിയായി എന്നുള്ളത് തന്നെയാണ് കാരണം. സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കേ സ്വാലിഹായ അമൽ എന്ന് പറയുള്ളൂ. ഇപ്പം റമദാൻ മാസമൊക്കെ ആയാൽ പത്രങ്ങളിൽ ഇങ്ങനെ കുറേ ആൾക്കാർ നോമ്പ് നോൽക്കണതിനെ പറ്റിയിട്ടൊക്കെ വരും. പിന്നെ മറ്റേ സുന്ദരിക്ക് നോമ്പാണ്, മറ്റേ ഗോപാലിന് നോമ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് നോയമ്പുണ്ട്, പതിനഞ്ച് കൊല്ലമായിട്ട് നോയമ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ദിവസം ഓരോരുത്തരത് ഇങ്ങനെ വരും. ഒരു കാരണവശാലും അത് നോമ്പാവില്ല, അത് നൊയമ്പേ ആവുള്ളൂ. കാരണം നോമ്പിന് നീയത്ത് ഷർത്താണ്, നീയത്തിന് ഈമാൻ ഷർത്താണ്. നീയത്തും ഉണ്ടാവില്ല. ഇനി നീയത്താണ് വെക്കാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, നീയത്തിന് ഈമാൻ ഷർത്താണ്. അപ്പൊ സ്വാലിഹായ മനുഷ്യൻ ചെയ്യുന്ന അമലേ സ്വാലിഹായ അമലാവുള്ളൂ. അല്ലാതെ സ്വാലിഹായ അമല് എന്ന് പറഞ്ഞിട്ട് കുറച്ച് അമലല്ല, ആളാണ് സ്വാലിഹ്. ആള് ഒരു സ്വാലിഹായ ആളാണോ അവൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും സ്വാലിഹായിരിക്കും. ആള് സ്വാലിഹല്ലാത്ത ആളാണെങ്കിൽ അവൻ ചെയ്യുന്ന ഒരു പ്രവർത്തനവും സ്വാലിഹാവില്ല. ഇതുപോലെ നാഫി ആയ മനുഷ്യന്മാരായി നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മൾ പഠിക്കുന്നതും നമുക്ക് പടിഞ്ഞതുമായ ഇൽമ് നാഫിയായി മാറുകയുള്ളൂ. ഇൽമ് നാഫിയാകുന്നതിനെയാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ദഅവത്ത് നടത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം ഹിക്മത്തുണ്ടായിരിക്കുക എന്നതാണ്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഇൽമ് നാഫിയായി മാറുക എന്നതാണ്. അതിനാളാണ് നാഫിയാവേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോളേ ഹിക്മത്ത് ഉണ്ടാവുള്ളൂ. വിവരം കൊണ്ട് ദഅവത്ത് നടത്താൻ കഴിയില്ല, ഇൽമ് കൊണ്ട് ദഅവത്ത് നടത്താൻ കഴിയില്ല, ഹിക്മത്ത് കൊണ്ടാണ് ദഅവത്ത് നടത്താൻ കഴിയുക. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ഉള്ള ഇൽമ് ഉപകാരമുള്ളതായി മാറുന്ന അവസ്ഥക്കാണ് ഹിക്മത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഉള്ള ഇൽമ എന്താണെങ്കിലും അത് ഉപകാരമുള്ളതായി മാറണം. അപ്പോൾ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാത്ത കുറേ വിവരങ്ങൾ നൽകപ്പെടും. അതിനാണ് വഹബിയായ ഇൽമ് അല്ലെങ്കിൽ ലദുന്നിയായ ഇൽമ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറും. അപ്പം ഇതിനു വേണ്ടിയാണ് പരിശ്രമിക്കേണ്ടത്. എങ്ങനെയൊക്കെ ഒരാളുടെ ഇൽമ് നാഫിയായി മാറും എന്നതാണ് നമ്മൾ ഇന്ന് ചർച്ചക്കെടുക്കുന്ന വിഷയം. വിവരങ്ങൾ എങ്ങനെയാണ് നാഫിയാകുക എന്നതാണ്. അതിലെ ഒന്നാമത്തെ കാര്യം ഉള്ള വിവരം അമൽ ചെയ്യണം എന്നതാണ്. ഈ അമൽ ചെയ്യൽ പല രൂപത്തിലുണ്ട്. ഒന്ന് സ്ഥിരമായി ചെയ്യലുണ്ട്, ഇടക്കിടക്ക് ചെയ്യലുണ്ട്, ജീവിതത്തിൽ ഓരോട്ടം ചെയ്യലുണ്ട്. ഇതൊക്കെ അമൽ ചെയ്യലാണ്. കുട്ടികളെ, പുതിയ കുട്ടികളെ, ഞാൻ ഇപ്പം നിങ്ങളോട് തന്നെയല്ലേ ഈ പറയണേ? ഹലോ, നിങ്ങളോട് തന്നെയല്ലേ ഞാൻ പറയണേ?
ഇൽമ് നാഫിയായി മാറാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഈ ക്ലാസ് കഴിയുമ്പോൾ ഒരു മൂന്ന് ചോദ്യം ഞാൻ ചോദിക്കും. എഴുതെടുക്കാനൊന്നും പാടില്ല. മനസ്സിലാക്കിയെന്ന് വളരെ സിമ്പിളായിരിക്കും ചോദ്യം, ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതിയാവും. റെഡിയല്ലേ? റെഡിയല്ലേ? എന്തൊരു ഉഷാറില്ലാത്ത റെഡിയല്ലേ? എന്നാ ചൊല്ലി. അന്ത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഒന്നാമത് വേണ്ടത് ഇൽമ് നാഫിയാവാൻ ആദ്യമായി വേണ്ടത് ഉള്ള ഇൽമനുസരിച്ച് അമൽ ചെയ്യണം. അമൽ ചെയ്യൽ പലതരത്തിലുണ്ട്. ഒന്ന് സ്ഥിരമായി ചെയ്യുക, രണ്ട് ഇടക്കിടക്കൊക്കെ ചെയ്യുക, മൂന്ന് ജീവിതത്തിൽ ഒരു വട്ടം ചെയ്യുക. ഇതൊക്കെ അമൽ ചെയ്യലാണ്. ഒരമൽ നമുക്ക് സ്ഥിരമായി കൊണ്ടുനടക്കാൻ കഴിയൂലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അമൽ ചെയ്യണം എന്നാണ്. ഇപ്പം നമ്മൾ തസ്ബീഹ് നിസ്കാരത്തെ പറ്റി പഠിക്കുമ്പോൾ പറയലുണ്ട്, തസ്ബീഹ് നിസ്കാരം പിന്നെ പകലിൽ ഒരു പ്രാവശ്യവും രാത്രിയിൽ ഒരു പ്രാവശ്യവും അങ്ങനെ ദിവസം രണ്ടോട്ടം നിസ്കരിക്കാൻ പറ്റുന്ന ആൾ അങ്ങനെ ചെയ്യണം. അതിന് കഴിയാത്ത ആൾ ദിവസത്തിൽ ഒരു വട്ടം നിസ്കരിക്കണം. അതിന് കഴിയാത്ത ആൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കണം. അതിന് കഴിയാത്ത ആൾ മാസത്തിൽ ഒരു തവണ നിസ്കരിക്കണം. അതിന് കഴിയാത്ത ആള് വർഷത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കണം. നമ്മളൊക്കെ നാട്ടിലെ പള്ളികളിൽ ഇരുപത്തേണ്ടായിനോടനുബന്ധിച്ച് കൊല്ലത്തിലൊരിക്കൽ നിസ്കരിക്കലുണ്ട്. അതിനും കഴിയാത്ത ആള് ആയുസ്സിൽ ഒരിക്കലെങ്കിലും നിസ്കരിക്കണം എന്ന് പറയലുണ്ട്. ഇതൊരു അമൽ ചെയ്യലാണ്. അപ്പൊ അമൽ ചെയ്യൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് സ്ഥിരമായി ചെയ്യുക, രണ്ട് ഇടക്കിടക്കൊക്കെ ചെയ്യുക, മൂന്ന് ആയുസ്സിൽ ഒരു പ്രാവശ്യം ചെയ്യുക. മരിക്കണേൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു തിങ്കളാഴ്ച നോയമ്പ് നോൽക്കണം. മരിക്കണേൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വ്യാഴാഴ്ച നോയമ്പ് നോൽക്കണം. മരിക്കണേൻ്റെ ഇടയിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഹജ്ജിനും ഉംറക്കും പോകണം. എല്ലാ അമലും മരണത്തിനിടയിൽ ജീവിതകാലത്ത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം.